റൂമുകളിലും ചില്ലുമേടകളിലും ഇരിക്കുന്ന ഭരണാധികാരികൾക്ക് അതിന്റെ പ്രയാസങ്ങൾ മനസ്സിലാവില്ല.
ആശമാർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന് ഇനിയൊന്നും ചെയ്യാനില്ല ഇക്കാര്യത്തിൽ.
മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം സ്ത്രീകൾ നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത ഒരു സമരമാണ്. വെയില് കൊണ്ട് മഴ കൊണ്ട് പട്ടിണി കിടന്ന് സമരം ചെയ്യുകയാണ് എന്നുള്ളത് അത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ഈ നമ്പർ വൺ ആക്കുന്നതിന് അഹോരാത്രം പണിപ്പെടുന്ന ഒരു വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ആശമാരാണ്.
സമരം സമരം ജീവിത സമരം.
തലസ്ഥാനം സ്തംഭിപ്പിച്ച് ആശാവർക്കർമാരുടെ പ്രക്ഷോഭം. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാരാണ് സെക്രട്ടേറിയറ്റ് വളഞ്ഞിരിക്കുന്നത്. പരിശീലന പരിപാടിയുൾപ്പെടെ ബഹിഷ്കരിച്ചാണ് ഇന്ന് കൂടുതൽ പ്രവർത്തകർ പ്രതിഷേധത്തിന് എത്തിയിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പതിവിലുമധികം സുരക്ഷയാണ് സെക്രട്ടേറിയറ്റിന്റെ ഓരോ കവാടത്തിലും പോലീസ് ഒരുക്കിയിരിക്കുന്നത്. രാപ്പകൽ സമരത്തിന്റെ മുപ്പത്തിയാറാം ദിവസത്തിലാണ് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് ആശാവർക്കർമാർ നീങ്ങിയത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് വരെയാണ് സമരം. സമരത്തെ നേരിടാൻ ആശാവർക്കർമാർക്കായി പാലിയേറ്റീവ് ഗ്രിഡ് പരിശീലനം എന്ന പേരിൽ അടിയന്തര പരിപാടി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും അത് ബഹിഷ്കരിച്ചുകൊണ്ടാണ് വിവിധ ജില്ലകളിൽ നിന്നും ആശാവർക്കർമാർ തലസ്ഥാനത്തെത്തിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ജീവൽ പ്രധാനങ്ങളായ ആവശ്യങ്ങളാണ് ആശാവർക്കർമാർ ഉന്നയിക്കുന്നത്. ഫെബ്രുവരി പത്ത് മുതലാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം തുടങ്ങിയത്.
എന്റെ ഏറ്റവും പ്രിയങ്കരരായ ആശാ സഹോദരിമാരെ, ഒരു ഐതിഹാസികമായ ഒരു സ്ത്രീ സമര ചരിത്രം ഇവിടെ എഴുത ചേർക്കപ്പെട്ടിരിക്കുകയാണ്. മുപ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം സ്ത്രീകൾ നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത ഒരു സമരമാണ്. വളരെ പ്രയാസകരമായ അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്നത്. വെയില് കൊണ്ട് മഴ കൊണ്ട് പട്ടിണി കിടന്ന് സമരം ചെയ്യുകയാണ് എന്നുള്ളത് അത് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. അത് ഒരുപക്ഷെ ഈ എ സി റൂമുകളിലും ചില്ലുമേടകളിലും ഇരിക്കുന്ന ഭരണാധികാരികൾക്ക് അതിന്റെ പ്രയാസങ്ങൾ മനസ്സിലാവില്ല. ഇവിടുത്തെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതം, ഒരു നാടിനെ മുന്നോട്ട് നയിക്കാൻ എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ട് താഴേക്കിടയിലുള്ള ജനതകൾ എന്നുള്ളത്. നമ്മുടെ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്നതാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ നമ്പർ വൺ ആക്കുന്നതിന് അഹോരാത്രം പണിപ്പെടുന്ന ഒരു വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ആശമാരാണ്.
നിങ്ങൾ നടത്തുന്ന അധ്വാനം, നിങ്ങൾ നടത്തുന്ന സേവനങ്ങൾ ഒരു കൂലിയും പ്രതീക്ഷിക്കാതെ, വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരാഗ്രഹവുമില്ലാതെ ആശയറ്റ ആശമാരാണ് ഈ നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്.
കേരളത്തിൽ ഒരു തൊഴിലാളി സമരത്തോട് ഇത്രയും ക്രൂരമായ രീതിയിൽ അവഗണന നടത്തിക്കൊണ്ട്, പൂർണ്ണമായിട്ടും അവ- അവഗണിച്ചുകൊണ്ട്, തങ്ങളുടെ വളരെ കുയുക്തപരമായ ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് നിസ്സാരമായിട്ട് തള്ളുകയാണ്. ആശമാർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു, സംസ്ഥാന സർക്കാരിന് ഇനിയൊന്നും ചെയ്യാനില്ല ഇക്കാര്യത്തിൽ. അവരുടെ ഒരു ഉപരോധ സമരത്തെ നേരിടുന്നതിന് വേണ്ടി നാണം കെട്ട രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഇത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.